ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്.
ആ സെയിം വണ്ടി, അതിന് വേറൊരു പേരില്ല. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഈ വണ്ടി നല്ല സ്ട്രോങ്.
നമുക്ക് സബ്സിഡി വരുന്നുണ്ട്.
ഇത് സബ്സിഡി കഴിഞ്ഞിട്ടാണോ കിട്ടുന്നത്?
സബ്സിഡി കഴിഞ്ഞ് നമുക്ക് എണ്ണായിരം രൂപയുടെ ഓഫറും കഴിഞ്ഞിട്ടാണ് ഒന്ന് അമ്പത് ഇരുന്നൂറ്റി സംതിങ് ഓഫർ പ്രൈസ് വരുന്നത്.
പക്ഷെ നമുക്ക് സബ്സിഡി കഴിഞ്ഞാണോ ആദ്യം കിട്ടുന്നത്, അതോ എടുത്തു കഴിഞ്ഞ സബ്സിഡി കിട്ടും?
എടുത്തു കഴിഞ്ഞാൽ സബ്സിഡി വരുന്നത്
എത്ര? എണ്ണായിരം രൂപയോ?
പതിനായിരം രൂപ.
പതിനായിരം രൂപ.
ആ, പതിനായിരം രൂപ. അതായത് നമ്മൾ പതിനായിരം രൂപ കുറഞ്ഞ നമുക്ക് വരുന്നത് സീറ്റിന് വരുമ്പോൾ ഇതിനകത്ത് സ്പീഡ് നൂറ്റി എഴുപത് രൂപ കയറും.
സീറ്റ് നല്ല വരുന്നുണ്ട്.
ഓരോ മോഡലിനും ഓരോ സ്പീഡാണ്. അതായത് എക്കോയ നാൽപ്പത്തൊന്ന് കയറും, നോർമലി എഴുപത്, സ്പോട്ട് തൊണ്ണൂറ്, ഹൈപ്പർ ആകുമ്പോൾ നൂറ്റി ഇരുപത്.
ഇതൊക്കെ നല്ല ഇതൊക്കെ നല്ല സ്ട്രോങ്ങാണ്.
അതായത് എല്ലാം വണ്ടിയും പത്തിരുപത് കിലോമീറ്റർ ഓടിയതാണ്. ഒരു വർഷം ആയത്, ഇത് അതായത് ഒരു എട്ട് മാസമായുള്ളൂ.
ഉം. ഉം. അല്ല, ഒത്തിരി പേര് നെഗറ്റീവും പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, ഇപ്പൊ വിഷയം കാര്യങ്ങളൊന്നുമില്ല. കാരണം നമുക്കിവിടെ സർവീസ് ഇപ്പം വന്നൊരു പുള്ളി ചോദിച്ചിട്ട് പോയത്, പുള്ളി ബില്ലിങ് ചെയ്തിട്ടാ പോയത്.
ഓട്ടത്തിൽ തീ കത്തുമെന്നൊക്കെ പറയുന്നത്.
ഏ തീ കത്തുന്നോ?
ഇപ്പം വന്നൊരാൾ ചോദിച്ചിട്ടാ പോയത്.
ആ,
അപ്പൊ ആള് ബില്ലിങ് ചെയ്തിട്ടാ പോയത്.
ആ,
തീയൊക്കെ കത്തും. അത് ഇപ്പത്തെ വണ്ടി കത്തിയത് പെട്രോൾ വണ്ടി
ഇല്ല, അങ്ങനെ വിഷയമില്ല.
അതിന്റെ കാരണം എന്നാ?
കത്തിയത്.
അതിന്റെ കാരണം എന്നാ?
അത് നേരത്തെ നേരത്തെ ഉള്ളത്. ഇപ്പൊ അങ്ങനത്തെ വിഷയം ഇപ്പൊ ഒന്നോ രണ്ടോ വേറെ ദിവസം ഉണ്ട്.
അതല്ല സത്യ.
അപ്പൊ ഓല മാത്രമല്ല കത്തുന്നേ, ഓലയല്ല എതിര് കത്തുന്നുണ്ടായിരുന്നു. ഏ, നമ്മുടെ ബുള്ളറ്റ് കത്തുന്നുണ്ടായിരുന്നു. ബുള്ളറ്റ് വെയിലത്ത് വെച്ചാ കത്തിപ്പോയി.
ബുള്ളറ്റ് ഇലക്ട്രിക് വണ്ടിയുണ്ടോ?
ഏ അല്ല, ബുള്ളറ്റ് കത്തിപ്പോയതാ.
ആ,
പിന്നെ ഇലക്ട്രിക് വണ്ടി വേറെ ഇഷ്യൂ ഒന്നുമില്ല. ഇപ്പൊ നമ്മുടെ സർവീസ് ഉണ്ട്. ഏ,
അത് ആ ചാർജർ എന്താ അവിടെ വരുന്നത്?
അത് ഫാസ്റ്റ് ചാർജറാണ്.
അത് ബൈക്കിന് മാത്രമുള്ള ഫസ്റ്റ് ചാർജറാണ്
അത് ബൈക്കിന് മാത്രമല്ല, ന- നമ്മുടെ വണ്ടിക്ക് നമ്മുടെ വണ്ടിക്ക് മാത്രം, ഓലയുടെ വണ്ടിക്ക് മാത്രം മാത്രം ആ
മാത്രമേ ഉള്ളൂ വ്യത്യാസം, അല്ല സ്റ്റാൻഡേർഡ് അല്ല.
സെന്റർ അത് ഇരുപത്തഞ്ച് മിനിറ്റ് ഫുൾ ചാർജ്. അല്ലെങ്കിൽ നമ്മൾ നോർമൽ അല്ല, നമുക്ക് വേറെ ഫ്രീയാ,
അപ്പൊ എത്ര രൂപ ചാർജ് ചെയ്ത ഒരു എപ്പോ വേണേലും ഒന്ന് ചെയ്യാം. എത്ര നാളത്തേക്ക് ചെയ്യാം?
വൺ ഇയർ ഫ്രീയാ.
വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി കൊണ്ടുപോകണം, ഇതിലെ പോകുമ്പോഴാണ് ഫുൾ ചാർജ് ചെയ്ത് പോകുന്നത്.
ആ ആ ഫുൾ ചാർജ് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് minute maximum.
ഇത് normal charge.
Normal charge normal charge വരുമ്പോഴത്തേന് നമുക്കൊരു ആറ് മണിക്കൂർ അഞ്ച് മണിക്കൂർ എടുക്കും.
ആ പഴയ വണ്ടിയായിട്ട് ഇത് ശരിക്കുള്ള മാറ്റം തന്നെ
പഴയ വണ്ടി ആകുമ്പോൾ നേരെ സെൻട്രലായിട്ട് സ്റ്റോക്ക് വരും, സിംഗിൾ ഷോക്ക് ആയിരിക്കും വരുന്നത്.
ഒറ്റ ഒരെണ്ണം ഒറ്റ ഒരെണ്ണം അതിന് ഡിസ്കൗണ്ട്.
ആ അത് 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 മൊത്തം വണ്ടി തന്നെയാണ്.
അതെ അതെ.
ആ പിന്നെ ഇവിടെ ഒരു കേബിൾ ആയിരിക്കും വരുന്നത്, ഇവിടെ കേബിൾ ആയിരിക്കും വരുന്നത്.
ആ ഒരു ഉന്തിയിട്ട്
ആ റൗണ്ട് പോലെ ഇത് ഈ വണ്ടി കേട്ടോ,
ആ ആ ഓക്കെ ഓക്കെ.
ഇത് പഴയ വണ്ടിയാണ്. ഇവിടെ ഇത് ഫുൾ കവറിങ് ആയിരിക്കും. അവിടെ പകുതി ഹാഫേ ഉള്ളൂ, ഈ പോർഷൻ ഇല്ല.
അതിനും ഇതേ ഉള്ളൂ. ഇതിനും രണ്ട് സൈഡിലും സപ്പോർട്ട് അല്ലേ?
ഉം, ഇത് ആ പിന്നെ ആ ബൂട്ട് സ്പേസ് വരുമ്പോഴത്തേന് ഇച്ചിരി കൂടെ കൂടുതൽ. അതിന് വരുന്നത് ഒരു മുപ്പത്തി രണ്ട് മുപ്പത്തി സംതിങ് വരുന്നത്.
ആ,
ഇത് വരുമ്പോൾ മുപ്പത്തി ആറ് വരുന്നു.
അതിലും ശരിയാ, നല്ല വണ്ടി, നല്ല വെയിറ്റ് ഉണ്ട്. നമ്മൾ ഇരുന്നിട്ടാണെങ്കിലും എനിക്ക് പോലും യാത്ര ചെയ്യാം, പിള്ളേർക്കൊന്നുമല്ല. മറ്റേ പല വണ്ടിയും നമ്മൾ ഇരുന്ന് കഴിയുമ്പോഴേ അതെ ഓടിക്കോളും, രക്ഷപ്പെട്ടു.
അതെ.
അത് ഭയങ്കര എനിക്കുള്ള ഇലക്ട്രിക് കാർ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്.
ഏതാ
ഇതിനെത്രയുണ്ട് വെയിറ്റ്?
വെയിറ്റ്? നൂറ്റി ആകാ.
വെയിറ്റോ വിലയോ?
ആ വണ്ടിക്കാണോ?
എൻ്റെ കാലേലെങ്ങാനും മറിഞ്ഞു കഴിഞ്ഞാൽ ഒടിയുമോന്നറിയാനാ.
വണ്ടി ഇല്ല ഇല്ല.
ആ, അത്.
വ- വണ്ടി നൂറ്റിയെട്ട് കിലോ വരുന്നുണ്ട്.
നൂറ് കിലോ കാല വീഴാ കാല വീഴാതെ വെക്കാൻ പറ്റില്ല. സെൻട്രൽ സ്റ്റാൻഡ് ഇല്ലേ?
സെൻട്രൽ സ്റ്റാൻഡ് ഇല്ല. സെൻട്രൽ സ്റ്റാൻഡ് വേണമെങ്കിൽ നമുക്ക് മേടിക്കാം. ഓൺലൈനിൽ പർച്ചേസ് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല.
ആ, ഇത് സാധാരണ ഇത് സൈഡ് സ്റ്റാൻഡ് വരും.
നമുക്ക് എന്താ വെച്ചാല് സർവീസ് വരുന്നില്ല, ഓയിൽ സർവീസ് കാര്യങ്ങൾ അങ്ങനത്തെ കേസൊന്നും വരുന്നില്ല. അതുകൊണ്ട് സെൻട്രൽ സ്റ്റാൻഡ് ആവശ്യം ഇല്ല.
ഉം.
പിന്നെ ടയർ ചേഞ്ചിങ് ഒക്കെ ആകുമ്പോഴത്തേന് ജസ്റ്റ് ഇരുന്നാൽ സൈഡ് സ്റ്റാൻഡ് ഇതിന്റെ ആവശ്യം വരുന്നുണ്ട്.
അത് ഒരിടത്ത് കൊണ്ടുപോയി വെക്കുമ്പോ ആ
സ്ട്രോങ് ആണ്, കുഴപ്പമില്ല.
ആ ആ മറ്റേ അങ്ങനെയൊക്കെ സർവീസിന് വേണ്ടിയിട്ട് ആ സെൻട്രൽ സ്റ്റാൻഡ് വെച്ചേക്കുന്നത്.
സർവീസ്
പഴയ വണ്ടികൾക്കൊക്കെ പണ്ട് ഒരു സെൻട്രൽ സ്റ്റാൻഡ് ഉണ്ടല്ലോ ബൈക്കിനൊക്കെ. പിന്നെ സെൻട്രൽ സ്റ്റാൻഡ് വെച്ചിട്ട് പോകുമ്പോഴേ നമുക്കൊരു ഉറപ്പ് കൊടുക്കും മറിഞ്ഞ് വീഴുകയല്ല.
ഉറപ്പുണ്ട്. അതെ.
ഇത് ചിലപ്പം വെക്കുന്ന പ്രതലം ഒന്ന് തെന്നിയാ അന്നേരം നടക്കും. പിന്നെ എത്ര? ഒന്ന് എഴുപതോ
ഒന്ന് അമ്പത്തി അമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് on road price.
On the road. Tax പതിനഞ്ച് വർഷം അതോ മൂന്ന് വർഷം?
ആ, പതിനഞ്ച് വർഷം അല്ലേ? പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷം.
പിന്നെ ഇൻഷുറൻസ് ഫൈവ് ഇയർ ആണ് ഇൻഷുറൻസ് വരുന്നത്.
ഫൈവ് ഇയർ ഇൻഷുറൻസ്, പതിനഞ്ച് വർഷം ടാക്സ് അടച്ചേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
ടാക്സ് ആ
ഈ ആ, അഞ്ച് വർഷം പറഞ്ഞാലും ഒരു വർഷം കൊണ്ടല്ലേ ഫുൾ കവർ?
ഫുൾ കവർ എല്ലാത്തിനും ഒരു വർഷത്തേക്കേ ഉള്ളൂ.
ആ,
ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ
നമുക്ക് നമുക്കത് അഞ്ച് വർഷത്തെ പ്ലാനിങ് നമ്മുടെ ആപ്പിൽ തന്നെ ഉണ്ട്. അതിലും കൂടെ എമൗണ്ട് അതിന്റെ കൂടെ ആഡ് ആയിട്ട്
ഇപ്പൊ റേറ്റ് കൂടുതലായി, ഒരു പതിനാറ് രൂപ സംതിങ് ആവും.
അങ്ങനെ ചെയ്ത് ഇറക്കുവാണെങ്കിൽ ആ
അങ്ങനെ ചെയ്തും.
ചെയ്ത് പോവാം, പക്ഷെ കുഴപ്പമില്ല. വേണമെങ്കിൽ നമ്മൾ പിന്നീട് നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പൊ എത്ര എമൗണ്ട് വരെ വരത്തില്ലേ?
ഏ, പിന്നെ ബുക്കിംഗ് താമസമുണ്ടോ?
പത്ത് ദിവസം മതി വർക്കിന്റെ. പത്ത് വർക്കിന്റെ വണ്ടി ഡെലിവറി.
കിട്ടും അല്ലേ?
ഇന്നാണെങ്കിൽ നമുക്ക് എണ്ണായിരം രൂപ ഓഫർ ഉണ്ട്. നമുക്ക് പറഞ്ഞാൽ ഡീലർഷിപ്പ് അല്ലാത്തതിനായ കുഴപ്പമില്ല. ഡീലർഷിപ്പ് വരുവാണെങ്കിൽ ഇപ്പൊ സാറിന് ബുക്ക് ചെയ്തിട്ടാൽ ഈ പ്രൈസിന് വണ്ടി നാളെ കിട്ടും. പക്ഷെ ഡയറക്റ്റ് നമ്മൾ ഡൗൺ പേയ്മെന്റ് എത്രയാണോ ആ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മാത്രമേ നമുക്ക് ആ എമൗണ്ട് വണ്ടി കിട്ടത്തുള്ളൂ. ഇപ്പൊ ഇപ്പൊ ഇന്ന് ഇപ്പൊ ഒരു പത്ത് രൂപ നമുക്ക് പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ്, ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് ആണെങ്കിൽ ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചാൽ മാത്രം നമുക്ക് വണ്ടി കിട്ടും. നമുക്ക് PAN card, Aadhaar card, passport photo, signature, ഈ നാല് സാധനം അപ്ലോഡ് ചെയ്യാൻ ചെയ്യണ്ട. വണ്ടി നോക്കി നമ്മൾ ഉറപ്പായിട്ട് മാത്രം അപ്ലോഡ് ചെയ്താൽ മതി. അത്രേ ഉള്ളൂ.
ടൗണിലോട്ട് വരാൻ പേടിയാ. ഞാൻ താമസിച്ചിട്ട്
ഉം.
ഫിനാൻസ് നോക്കാനായിരുന്നോ?
ഇത്
എടുക്കാനാണോ?
ആ വണ്ടി ഞാൻ ഫുൾ പൈസ കൊടുത്താണ്. പിന്നെ എന്താ ഇത്?
ആ,
ഇവക്ക് ചുമ്മാ പള്ളിപ്പാനെന്ന് കറങ്ങാൻ ഞാൻ പോവാതെ പോകാൻ പറ്റുമോ നോക്കാവുന്നതാ. മറ്റേ നമുക്ക് തലവേദനയായിരുന്നു ഇവിടെ കൊണ്ടുപോകാൻ.
ഇതിപ്പോ എല്ലാവർക്കും യാത്ര ചെയ്യാം. അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളും എല്ലാം ഡ്യൂട്ടി വിടേണ്ട സ്പീഡ് നൂറ്റി കിലോ.
അതിന് മിനിമം സൈക്കിളെ കയറാൻ പഠിക്കണ്ടേ?